ഞാനിന്ന് ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാൻ ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ചില നടപടികളും കാര്യങ്ങളൊക്കെ എടുത്തതായിട്ട് അറിഞ്ഞു. പുളിയന്മല സിറ്റിയിൽ വേസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. വേസ്റ്റുകളെല്ലാം മാറ്റി പഞ്ചായത്ത് അതിന് മാതൃകാപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആ, കഴിഞ്ഞ ദിവസം നമ്മൾ പുളിയന്മലയിലെ നമ്മുടെ യൂട്യൂബറായിട്ടുള്ള സുരേഷിന്റെ ഒരു ചാനലിൽ, അതായത് സ്ക്രാപ്പ് മാൻ എന്ന് പറയുന്ന ചാനലിൽ നമ്മുടെ പുളിയന്മല പ്രദേശത്തെ ഈ മാലിന്യ കൂമ്പാരങ്ങളെ കുറിച്ച് ഒരു വാർത്ത ചെയ്യുകയുണ്ടായി. ആ വാർത്തയോട് അനുബന്ധിച്ച് ആ, ദ്രുതഗതിയിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ആ, അധികാരികൾ അത് ശ്രദ്ധിക്കുകയും അതിനുള്ള ആ, മേൽ നടപടികൾ സ്വീകരിച്ച് ഇവിടെയുള്ള മാലിന്യ കൂമ്പാരങ്ങളൊക്കെ ആ, നീക്കം ചെയ്തിട്ടുള്ളതാണ്. അതിന് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സ്ക്രാപ്മാൻ ചാനൽ സുരേഷിനോട് ആ, നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ആ, ആ, പ്രസിഡന്റ് ശ്രീ മാനങ്കേരി അവറുകള്, അതുപോലെ തന്നെ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ആ, ഉം, ഭരണസമിതി അംഗങ്ങള്, പ്രതിനിധികള്, ആ, അവിടുത്തെ ജീവനക്കാര് എല്ലാവർക്കും ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ മാറ്റി തന്നതിന് ആ, നന്ദി അറിയിക്കുകയാണ്.
എത്ര മണിക്കാണ് ചാനൽ വരുന്നത് നമുക്ക്?
നമുക്ക് തന്നെ ഒരു വൈകിട്ടത്തേക്ക് ഇത് കിട്ടൂലോ.
மதிப்பிற்குரிய வண்டன்மேடு பஞ்சாயத்து சுரேஷனுடைய சேனலில் ஆஹ், புளியமலை மாலின்யம் கூட்டி கற கூட்டி கறந்த காரணத்தினால் அந்த சேனலில் நியூஸ் வந்தது. அதிகாரிகள் இதற்கு முகாந்திரம் எடுத்து இதை மாற்றியதற்கு மிகவும் நன்றி கடமைப்பட்டு இருக்கிறோம்.
ഇവിടെ പുളിയന്മല മേഖലയിൽ അനധികൃതമായിട്ട് കുറെ വേസ്റ്റുകൾ സിറ്റിയുടെ ഭാഗത്ത് കൊണ്ട് ഇടുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് നമ്മുടെ സുരേഷിന്റെ ചാനൽ ഇതിനെ എടുത്ത് ആ, ഫേസ്ബുക്കിലേക്ക് ഇടുകയൊക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇടപെട്ട് ഇതിന്റെ വേസ്റ്റുകൾ മൊത്തം മാറ്റുകയുണ്ടായി. അതിന് പഞ്ചായത്തിന് അഭിവാദ്യങ്ങൾ.